ഈ ലോകത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ സുഖമറിയാത്ത, ജീവിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത, സ്വന്തമായി സമ്പാദിക്കുവാനോ ഭക്ഷണം വാങ്ങി കഴിക്കുവാനോ തൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിൻ്റെ മുക്കുമൂലകളിലുണ്ട്. ചിലർക്കൊക്കെ രേഖകളിൽ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ താൻ വിശ്വസിച്ചിരിക്കുന്ന, തനിക്ക് സത്യമാണെന്ന് ബോധ്യമുള്ള മതചിഹ്നങ്ങളെ സ്വീകരിക്കുവാനോ ആ മതത്തിൻ്റെ കൽപ്പനകളെ ശിരസാവഹിച്ചുകൊണ്ട് ഒരു മത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ആളുകളും ലോകത്തിൻ്റെ മുക്കുമൂലകളിലുണ്ട്. യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തിന്, ഒരു ജനതക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് സ്വാതന്ത്ര്യവും നിർഭയത്വവും എന്നുള്ളത്. നിർഭയരായിക്കൊണ്ട് സ്വാതന്ത്ര്യം ആസ്വദിക്കുക, അനുഭവിക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം 1947 പരിപൂർണ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചു എന്ന ഘട്ടം വരുമ്പോൾ വിശ്വാസികൾ എന്നുള്ള നിലക്ക്, മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് നാം ചിന്തിക്കേണ്ടത് റബ്ബിന്റെ ഒരു പരീക്ഷണം കൂടി നമ്മിലേക്ക് കടന്നു വന്നുവെന്നാണ്. റബ്ബിന്റെ ഒരു പരീക്ഷണം കൂടി നമുക്ക് പടച്ച റബ്ബ് തന്നിരിക്കുന്നു എന്ന ചിന്തയാണ് അന്നു മുതൽ ഇന്നും ഇവിടെ ഈ ഭവനത്തിലിരിക്കുമ്പോഴും പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത്. നമ്മുടെ രാജ്യത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ലോകത്ത് നിലവിലുള്ള പ്രമുഖരായ എല്ലാ മതങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അതിനപ്പുറത്ത് വ്യത്യസ്തമായ നാട്ടാചാരങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഈ ഭാരതത്തിലുണ്ട്. 120ഓളം ഭാഷകൾ വ്യത്യസ്ത രൂപത്തിൽ നമ്മുടെ ഈ രാജ്യത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ആ വ്യത്യസ്ത മതങ്ങൾക്കിടയിൽ ഒരു മതന്യൂനപക്ഷമായി വിശ്വാസികളായ മുസ്ലിങ്ങളായി നമ്മളുമുണ്ട് എന്ന കാരണത്താൽ വലിയ ഒരു ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുന്നിലുള്ളത് എന്ന്. നോക്കൂ, നിങ്ങൾ പ്രവാചക ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ട് കാലഘട്ടങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, ഇസ്ലാം സ്വീകരിച്ച് അത് പരസ്യപ്പെടുത്താൻ കഴിയാതെ, പരസ്യപ്പെടുത്തുമ്പോൾ പ്രയാസപ്പെടുത്തി, ഒന്ന് നമസ്കരിക്കാൻ പോലും കഴിയാതെ നമസ്കരിക്കുമ്പോൾ പ്രയാസപ്പെടുത്തുന്ന മക്ക ജീവിത കാലഘട്ടം. എന്നാൽ പിന്നീട് അങ്ങോട്ട് മദീനയിലേക്ക് പലായനം ചെയ്തെത്തുമ്പോൾ പരിപൂർണ സ്വാതന്ത്ര്യം കിട്ടി. എന്താണോ പടച്ച റബ്ബിന്റെ കൽപ്പന അത് ആരെയും കൂസാതെ, ആരെയും ഭയപ്പെടാതെ ആ മതമനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുവാനുള്ളൊരു സ്വാതന്ത്ര്യം മദീന ജീവിതത്തിൽ സത്യവിശ്വാസികൾക്ക് കരഗതമാകുന്നുണ്ട്. ഈ രണ്ടു ജീവിതങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ മദീന ജീവിതവുമായി ബന്ധപ്പെട്ട് കൃത്യമായി വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന സൂറത്തുൽ ഹജ്ജിലെ ഒരായത്തുണ്ട്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് സ്വാതന്ത്ര്യം കിട്ടിയോ, അവന് ആശ്വാസം കിട്ടിയോ, അവന് പടച്ച റബ്ബിന്റെ എല്ലാ സഹായവും കിട്ടിയോ എങ്കിൽ അവൻ ചെയ്യേണ്ടതെന്ത്? പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ചെയ്യേണ്ടതാ. നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യമുണ്ട് നമുക്ക്. നമ്മുടെ മതത്തെ ആ രൂപത്തിൽ പ്രബോധനം ചെയ്യാനും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ഒരു മതചിഹ്നങ്ങളോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് കൂടി പാഠമാണ് സൂറത്തുൽ ഹജ്ജിലെ 41-ാമത്തെ ആയത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകൾ ഇങ്ങനെ പറയാൻ, അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർളി, ഭൂമിയിൽ നാം അവർക്ക് സ്വാധീനം കൊടുത്താൽ, സ്വാധീനം നൽകപ്പെട്ട ചില ആളുകൾ അവരെന്തു ചെയ്യുന്ന, അവർ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അഖാമുസ്സലാത്ത്, അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ്. വആതവുസ്സകാത്ത്, അവരുടെ സകാത്ത് അവർ കൊടുത്തു വീട്ടുന്നവരാണ്. വഅമറൂ ബിൽ മഅറൂഫ്, സദാചാരം കൽപ്പിക്കുകയും വനഹൗ അനിൽ മുൻകർ, ദുരാചാരത്തെ അവർ വിലക്കുകയും ചെയ്യും. ആര്? ഇൻ അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർദ്, ഭൂമിയിൽ അവർക്ക് സ്വാധീനം നൽകിയാൽ. ഈ മക്കന്നാഹും എന്ന ആ ഒരു പദം ശ്രദ്ധേയമായൊരു പദമാണ്. വിശുദ്ധ ഖുർആനിന്റെ അതിസൂക്ഷ്മമായ പ്രയോഗമാണ്. അതിന് സുരക്ഷിതത്വം എന്ന അർത്ഥം നമുക്ക് കൊടുക്കാം, അതിന് സ്വാതന്ത്ര്യം എന്ന അർത്ഥം കൊടുക്കാം, അധികാരമെന്ന അർത്ഥം കൊടുക്കാം, സ്വാധീനമെന്ന് നമുക്ക് കൊടുക്കാം. ഇന്ന് പ്രിയപ്പെട്ടവരെ നമുക്കതുണ്ട് എന്നാണ് സൂചിപ്പിച്ചുവല്ലോ. നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്, എത്ര ഭാഗ്യവാന്മാരാണ്, എത്ര സമാധാനത്തോടു കൂടിയാണ് ഇന്ന് വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ ഭവനത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടിയത്. നമ്മെ കാത്ത് പുറത്താരും പീരങ്കി കാത്തു നിൽക്കുന്നില്ല, നമ്മെ കാത്ത് തോക്കിന്റെ കാഞ്ചി വലിച്ച് ആരും കാത്തു നിൽക്കുന്നില്ല. നമ്മെ ആരും ഇന്ന് പ്രയാസപ്പെടുത്തുമെന്ന ഒരു ചെറിയ ചിന്ത പോലും, ഈ പള്ളിയിൽ വന്നതിന്റെ പേരിൽ എൻ്റെ ജീവൻ നഷ്ടപ്പെടുമോ എന്ന ചെറിയൊരു ഭയം പോലും ഇന്ന് നമുക്കില്ല കൂട്ടരെ. ഇത് എത്ര വലിയൊരു സൗഭാഗ്യമാണെന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ കാലാവസ്ഥ കൊണ്ട് നമ്മെ പടച്ച റബ്ബ് അനുഗ്രഹിച്ചു, സുരക്ഷിതത്വം നമുക്ക് തന്നു. പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ എവിടെയും കടന്നു ചെന്ന് ആരെയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കുവാനുള്ള സ്വാതന്ത്ര്യം പ്രിയപ്പെട്ടവരെ ഇന്ന് നമുക്കുണ്ട്. നമ്മെക്കുറിച്ചാ പറഞ്ഞത്. ഇങ്ങനെ ഒരു സ്വാധീനം നമുക്ക് കിട്ടിയാൽ, ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഒരു കൂട്ടർക്ക് കിട്ടിയാൽ അവരെന്തു ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നിടത്ത് എന്താ? അവർ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ കൊട്ടാരങ്ങൾ ഉണ്ടാക്കുമെന്നല്ല, അവർ ജീവിതോപാധികൾ തേടി അവരുടെ ബിസിനസ്സിനെ വളർത്തുമെന്നല്ല. വിശുദ്ധ ഖുർആൻ ഒന്നാമതായിട്ട് പറഞ്ഞത് അഖാമുസ്സലാത്ത്, അവര് നമസ്കരിക്കും എന്നതല്ല അർത്ഥം, അവര് നമസ്കാരം നിലനിർത്തുമെന്ന.
നമ്മുടെ ഒരു വിശ്വാസിയുടെ, ഒരു മുസ്ലിമിന്റെ അവന്റെ മത ജീവിതത്തിന്റെ ആണിക്കല്ലായി, ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയായി അത് നമസ്കാരത്തെ പരിചയപ്പെടുത്തുമ്പോ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് തന്ന ഈ സൗകര്യം എത്ര കാലം ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല. നമ്മെപ്പോലെ സൗകര്യത്തോടുകൂടി ദീനനുസരിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യം ലഭിച്ച മനുഷ്യർ വർഷങ്ങൾക്കു ശേഷം എല്ലാ സ്വാതന്ത്ര്യവും ഹനിക്കപ്പെട്ട് പള്ളികൾ തകർക്കപ്പെട്ട് പള്ളിയുണ്ടായിരുന്നെങ്കിൽ ജുമഅക്ക് കൂടാമായിരുന്നു എന്ന് ഖേദിക്കുന്ന അവസ്ഥയിൽ ഇന്നും ലോകത്തുണ്ട്. നാളെ എന്തായിരിക്കുമെന്ന് നമുക്കറിയില്ല. ഇന്ന് നമുക്ക് പടച്ച റബ്ബ് അതിനുള്ള സുരക്ഷിതത്വവും അതിനുള്ള സ്വാതന്ത്ര്യവും സ്വാധീനവും നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ നമസ്കാരത്തെ നിലനിർത്തുന്നവരാണവർ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മളുണ്ടാകണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാത്തും പതുങ്ങിയും നമസ്കരിച്ചിട്ടുണ്ട്. അവിടുന്ന് നമസ്കരിക്കുമ്പോൾ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലകൾ അവിടുത്തെ മുതുകത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹം അവിടുന്ന് സഞ്ചരിച്ച വഴികളിൽ ചപ്പുചവറുകൾ വാരിയെറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആരും നമസ്കരിക്കുമ്പോൾ ഇതുപോലൊരു പ്രയാസം നാം അനുഭവിച്ചിട്ടില്ല. നമ്മൾ ഏറ്റവും സുഖ സൗകര്യത്തിൽ നമ്മുടെ വീടുകൾ ചിലപ്പോ എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ടാവില്ല. എയർ കണ്ടീഷൻ ചെയ്ത് ശീതീകരിച്ച പള്ളിയുടെ ഹാളുകളിൽ നമ്മൾ നമസ്കരിക്കുന്ന ഈ സൗകര്യം എത്ര കാലമുണ്ടാകും എന്ന് നമുക്ക് ഉറപ്പ് പറയാനാവില്ല. പടച്ച റബ്ബിന്റെ വലിയ പരീക്ഷണം കടന്നു വന്നേക്കാം. ഇന്ന് സ്വാധീനമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, സുരക്ഷിതത്വമുണ്ട്, നമസ്കാരം നിലനിർത്തണേ എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നാം ചിന്തിക്കേണ്ടത് നമ്മെക്കുറിച്ചാണ്. ഞാൻ നമസ്കരിക്കുന്നുണ്ട് എന്ന പറച്ചിലല്ല, നമസ്കാരം നിലനിർത്തുന്നുണ്ടോന്നാണ്. ആ നമസ്കാരം നിലനിർത്താൻ പ്രിയപ്പെട്ടവരെ സാധിക്കേണ്ടതുണ്ട്. നമസ്കാരം നിലനിർത്തിയാൽ എന്തൊക്കെ സംഭവിക്കും? എന്തൊക്കെയാണ് ജീവിതത്തിൽ മാറ്റമുണ്ടാവുക? സമൂഹത്തിൽ എന്തു മാറ്റമുണ്ടാകും? ഒന്ന്, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഒരു വിശ്വാസി നമസ്കാരം അവൻ നിലനിർത്തിയാൽ അവന്റെ ഹൃദയത്തിന് ശാന്തിയുണ്ടാവും, അവന്റെ ജീവിതത്തിന് സമാധാനമുണ്ടാകും. അവന് ജീവിതത്തിൽ പ്രയാസമുണ്ടായാൽ അള്ളാഹുവിലേക്ക് മടങ്ങാൻ അവൻ എളുപ്പമാകും. വിശുദ്ധ ഖുർആൻ ചേർത്ത് പറയുന്നത് കാണാം സൂറത്തുൽ അൻകബൂത്തിലെ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തീർച്ചയായിട്ടും നമസ്കാരം നീചവൃത്തികളിൽ നിന്നും നിഷിദ്ധ കാര്യങ്ങളിൽ നിന്നും തടയുന്നു. നീചവൃത്തികളിൽ നിന്നും നിഷിദ്ധമായ ഹറാമുകളിൽ നിന്നും തടയാൻ നമസ്കാരം ക്ലിയറായ മതി എന്നാണ്. നമസ്കാരം ക്ലിയറായോ നമ്മുടെ വ്യക്തി ജീവിതം ശുദ്ധിയായി, തിന്മകളിൽ നിന്നുള്ളൊരു പരിചയമായി എന്നാണ്. രണ്ടാമത്, ഒരാൾ നമസ്കരിക്കുകയാണെങ്കിൽ അയാളുടെ കുടുംബത്തിൽ മാറ്റമുണ്ടാകുന്ന, കുടുംബത്തിൽ മാറ്റമുണ്ടാകും. കുടുംബനാഥൻ നമസ്കരിക്കുന്നവനാണെങ്കിൽ, ആ കുടുംബനാഥൻ സുബഹിക്ക് പള്ളിയിൽ പോകുന്നവനാണെങ്കിൽ, രണ്ടരക്കയത്ത് വീട്ടിൽ നിന്ന് സുന്നത്ത് നമസ്കരിച്ചിട്ട് പള്ളിയിലേക്ക് പോകുന്നവനാണെങ്കിൽ, മഗ്‌രിബിന്റെ രണ്ടരക്കയത്ത് വീട്ടിൽ വന്ന് നമസ്കരിക്കുന്നവനാണെങ്കിൽ, അതിന്റെ സുന്നത്ത് നമസ്കാരം വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നവനാണെങ്കിൽ ആ വീട്ടിൽ സമാധാനമുണ്ടാകുന്നതാണ്, ഒരു സംശയവുമില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന നമ്മൾ ഏറെ കേട്ടിട്ടുണ്ട്. റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയതി, റബ്ബേ എന്നെ നമസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണേ. ആരാ പ്രാർത്ഥിക്കുന്നത് ആലോചിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കാണ്, റബ്ബേ എന്നെ നമസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണേ. നമ്മുടെ ഭാവി എന്താകും നമുക്കറിയില്ല. നമ്മൾ മരിക്കുമ്പോ ഏത് രൂപത്തിലാ മരിക്കാന്നറിയില്ല. ഇങ്ങനെ ഒരു പ്രാർത്ഥന ജീവിതത്തിൽ ഒരു തവണ പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവര് നമുക്ക് സാധിച്ചോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തത്തിന് വേണ്ടി മാത്രമല്ല, വമിൻ ദുർരിയത്തി, എന്റെ മക്കളിലും. ഈ നമസ്കാരം നിലനിർത്താൻ നമ്മുടെ വീട്ടിലും നമ്മുടെ സാഹചര്യത്തിലും കഴിഞ്ഞാൽ അവിടെ സമാധാനമുണ്ടാകുന്നതാണ്. മാത്രമല്ല സമൂഹത്തിൽ മാറ്റമുണ്ടാകും. സമൂഹത്തിൽ മാറ്റമുണ്ടാകും. ഒരു നാട്ടിലെ പള്ളികൾ വിശ്വാസികളെ കൊണ്ട് സജീവമാകുമ്പോ ആ പള്ളികൾ ആ നാടിന്റെ ഹൃദയത്തുടിപ്പുകളായി മാറും. തോളോട് തോള് ചേർന്ന് സമ്പന്നരെന്നോ പണക്കാരനെന്നോ പണിക്കാരനെന്നോ വ്യത്യാസമില്ലാതെ തോളോട് തോള് ചേർന്ന് നിൽക്കുമ്പോ അത് ഐക്യത്തിന്റെ വലിയൊരു സന്ദേശമാണ് ഈ ഒരു സമുദായത്തിന്, ഒരു സമൂഹത്തിന് മുന്നിൽ വെക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടിയ ഈ സ്വാതന്ത്ര്യം, നമുക്ക് കിട്ടിയ ഈ ഒരു പടച്ച റബ്ബിന്റെ അങ്ങേയറ്റത്തെ ഈ ഒരു സുരക്ഷ കൊണ്ട് നമ്മുടെ നമസ്കാരത്തെ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? കച്ചവടം എൻ്റെ നമസ്കാരത്തെ ബാധിക്കുന്നില്ല, എൻ്റെ ബിസിനസ്, എൻ്റെ കുടുംബം, എൻ്റെ ജോലി, എൻ്റെ ഒന്നും തന്നെ നമസ്കാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് തീർച്ചപ്പെടുത്താൻ കഴിയണം. അതിനുള്ള സംവിധാനങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിയണം, പള്ളികൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണം. ഇതൊക്കെ നമ്മൾ വായിച്ചെടുക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന ഒന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അവർ നമസ്കാരം നിലനിർത്തുന്നവരാ. രണ്ടാമതായിട്ട് അവിടുന്ന് പറഞ്ഞത് എന്തെന്നറിയോ? അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തിന് ശേഷം മനുഷ്യരുമായിട്ടുള്ള ബന്ധം പറയുന്നു. മനുഷ്യരുമായിട്ടുള്ള സഹാനുഭൂതിയുടെ ബന്ധങ്ങൾ പറയുന്നു. വആതവു സകാത്ത്, അവര് സകാത്ത് കൊടുത്തു വീട്ടുന്നവരാണ്. ഒരു സാമ്പത്തിക അനീതിയെ ഇല്ലാതാക്കാൻ സകാത്ത് എന്ന സിസ്റ്റത്തിന് കഴിയുന്ന, സകാത്ത് കൃത്യമായി കൊടുത്തു വീട്ടാൻ ഒരു നാട്ടിലെ വിശ്വാസികൾ തയ്യാറായാൽ സാമ്പത്തിക അസമത്വങ്ങളെ ഇല്ലാതാക്കാൻ കഴിയും, ദാരിദ്ര്യങ്ങളെ തുടച്ചു നീക്കാൻ കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ഔദാര്യമല്ല എന്നാണ്. എനിക്കൊരുപാട് പണമുണ്ടായി, എൻ്റെ ബിസിനസ്സിൽ വളർച്ച ഉണ്ടായി, അതുകൊണ്ട് ഞാൻ അല്പം അതിങ്ങനെ ആർക്കോ വേണ്ടിയിട്ട് കൊടുക്കുന്നു എന്നാണ്. അല്ല, അത് പാവപ്പെട്ടവന്റെ, ദരിദ്രന്റെ, മിസ്കീനിന്റെ, സകാത്തിന്റെ അവകാശികളിൽ പെട്ടവരുടെ അവകാശമായിട്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ സകാത്ത് കൊടുത്താൽ ഒരു സമൂഹത്തിൽ ഉണ്ടാകുന്ന മാറ്റം എന്താ? നമ്മുടെ നാട്ടിൽ നമ്മൾ ഉണ്ടാക്കേണ്ട മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, അവിടെ സാമ്പത്തിക ഭദ്രതയുണ്ടാകും. ഇസ്ലാമിലെ സകാത്ത് സംവിധാനം ലോകം കണ്ട ഏറ്റവും മികച്ച സാമൂഹിക സുരക്ഷാ പദ്ധതിയാണ്. ഒരാളുടെ സമ്പത്തിന്റെ 2.5% എടുത്ത് അത് ആ മഹല്ലിലെ, ആ നാട്ടിലെ, ആ രാജ്യത്തെ ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് വീതിച്ചു കൊടുക്കുന്നു എന്നത് ലോകത്തെ ഏറ്റവും വലിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് എന്നാണ്. ഇത് ഒരു സമുദായത്തിൽ, ഒരു സമൂഹത്തിൽ നടപ്പിൽ വന്നാൽ അവിടെ ദാരിദ്ര്യത്തിന് പിന്നെ പ്രസക്തിയില്ല എന്നാണ്.
അവിടെ പ്രയാസങ്ങൾ ഉണ്ടാവില്ല, പട്ടിണി ഉണ്ടാവില്ല എന്നാണ്. സമ്പത്ത് കുറച്ചാളുകളുടെ കൈകളിൽ കുമിഞ്ഞുകൂടാതെ എല്ലാവർക്കും ഇടയിലേക്ക് അതിങ്ങനെ കൃത്യമായി അതിന്റെ ഓഹരി കടന്നു ചെല്ലണമെന്ന് ഇസ്ലാമിലെ സക്കാത്ത് സംവിധാനം നിഷ്കർഷിക്കുന്നു എന്നാണ്. മാത്രമല്ല, സാമൂഹിക ഐക്യമുണ്ടാക്കും. സക്കാത്ത് കൃത്യമായി കൊടുത്തു വീട്ടിയാൽ പാവപ്പെട്ടവന്റെ മനസ്സിൽ നിന്ന് പണക്കാരനോടുള്ള വിദ്വേഷവും ഈർഷ്യതയും ദേഷ്യവും ഇല്ലാതാകും. പണക്കാരെ കാണുമ്പോ പാവപ്പെട്ട ഒരാൾക്ക് എനിക്ക് അവനെപ്പോലെ ആകാൻ കഴിയുന്നില്ലല്ലോ എന്ന ഒരു പ്രയാസം പോലും ഇല്ലാതാകുമെന്നാണ്. അതേപോലെ തന്നെ സമ്പന്നരായ ആളുകൾക്ക് പണക്കാരന്റെ പിന്നെ സമ്പന്നനായ ആളുകൾക്ക് പാവപ്പെട്ടവനോടുള്ള ഒരു അലിവുണ്ടാകുമെന്നാണ്, ഒരു കാരുണ്യമുണ്ടാക്കാൻ അത് കാരണമാകുമെന്നാണ്. അങ്ങനെ സമുദായത്തിൽ സ്നേഹത്തിന്റെ പാലങ്ങൾ പണിയാൻ സക്കാത്തിന് കഴിയുമെന്ന വലിയ സന്ദേശമുണ്ട് പ്രിയപ്പെട്ടവരെ. നമുക്ക് ലഭിച്ച സാമ്പത്തികമായ സ്വാതന്ത്ര്യം, നമുക്ക് ലഭിച്ച സാമ്പത്തികമായ എല്ലാ നിലക്കുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിൽ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ, നമ്മുടെ രാജ്യത്ത് ഉപയോഗപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാണ്. ഒരുപാട് കണക്കെടുപ്പുകൾ നമ്മുടെ നാട്ടിൽ കടന്നുപോയിട്ടുണ്ട്. സച്ചാർ കമ്മീഷന്റെ റിപ്പോർട്ടുകളൊക്കെ അറിഞ്ഞാൽ എവിടെ വെച്ച് വൈദ്യുതിക്കാലുകൾ പോസ്റ്റുകൾ അവസാനിക്കുന്നുവോ അവിടെ നിന്ന് മുസ്ലിം ഏരിയകൾ ആരംഭിക്കുന്നു. എവിടെയാണോ റിക്ഷകൾ മനുഷ്യർ വലിച്ചു കൊണ്ടുവന്നത് അതിൽ ഭൂരിഭാഗം മുസ്ലിങ്ങളാണ് എന്ന സച്ചാർ കമ്മീഷന്റെ റിപ്പോർട്ടുകളൊക്കെ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇതിനൊക്കെ പരിഹാരം അത് പുറത്തു നിന്ന് ആരെങ്കിലും കൊണ്ടുവരട്ടെ എന്നതല്ല. നമുക്ക് പടച്ച റബ്ബ് തന്ന സമ്പത്ത് അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിലൊന്ന് വിദ്യാഭ്യാസ ശാക്തീകരണമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണത്. പലപ്പോഴും നമ്മുടെ നാടുകളിൽ, നമ്മുടെ പരിസരങ്ങളിൽ, വിശേഷിച്ചും കേരളത്തിൽ ഇതിലൊക്കെ വിശ്വാസികൾ മുൻപന്തിയിലാണ്. ഒരു സംശയമില്ല. വിദ്യാഭ്യാസ പ്രക്രിയയിൽ വളരെ മുൻപന്തിയിലാണ് കേരളത്തിലെ വിശ്വാസികൾ എന്ന് പറയും. എത്രയോ സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നു. അതിൽ തന്നെ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രം അത് നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നീക്കുപോക്കുകൾ മുസ്ലിം സമുദായത്തിന്റെ ഇടകളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ്. അതേപോലെ സാമൂഹിക സുരക്ഷകൾ നൽകാൻ കഴിയണം. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വിശ്വാസികൾക്ക് പടച്ച റബ്ബ് തന്ന സാമ്പത്തിക ഭദ്രത കൊണ്ട്, അവരുടെ സക്കാത്തിന്റെ മുതല് കൊണ്ട് അത് കൃത്യമായി നിർവഹിക്കാൻ കഴിയണമെന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും രോഗികളെയും അഗതികളെയും പാവപ്പെട്ടവരെയും പരിഗണിക്കാൻ ഇസ്ലാമിലെ സക്കാത്ത് സിസ്റ്റത്ത് കൊണ്ട് കഴിയുമെങ്കിൽ അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെക്കുന്നത്, അവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചാൽ അവർ നമസ്കാരം നിലനിർത്തും, അതേപോലെ തന്നെ അവർ സക്കാത്ത് കൊടുത്തു വീട്ടുമെന്ന് ചേർത്തു പറയുന്നത്. വീണ്ടും പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്തത് പറയുന്നത് വഅമറൂ ബിൽ മഅറൂഫ്, അവര് സദാചാരത്തിന് കൽപ്പിക്കുകയും ചെയ്യും.
ഭാരതത്തിലെ, ഇന്ത്യയിലെ ഒരു പൗരൻ എന്നുള്ള നിലക്ക് അംറു ബിൽ മഅറൂഫ് എന്നത് നമ്മുടെ സ്വഭാവം കൊണ്ട്, നമ്മുടെ പ്രവർത്തനം കൊണ്ട് ആളുകൾ കാണേണ്ടതാണ്. ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി മാറാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്വഭാവം കൊണ്ട് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ നമുക്കിടയിൽ ജീവിക്കുന്ന നാനാ മതത്തിലുള്ള ആളുകൾക്ക് കഴിയണമെന്നാണ്. പലപ്പോഴും സംഭവിക്കുന്നത് നാട്ടിലുള്ള കുറ്റകൃത്യങ്ങളിൽ, നാട്ടിലുള്ള പ്രശ്നങ്ങളിൽ, ലഹരി കേസുകളിൽ, പീഡന കേസുകളിലൊക്കെ മുസ്ലിം നാമധാരികൾ വർദ്ധിച്ചു വരുന്നു. പാടില്ല എന്നാണ്. വിശ്വാസികൾ ആരാവണം? സ്വാതന്ത്ര്യം ലഭിച്ചു, അവർക്ക് സൗകര്യം ലഭിച്ചു, നമസ്കാരം നിലനിർത്തുന്നവരാകണം, സക്കാത്ത് കൊടുത്തു വീട്ടുന്നവരാവണം, അതേപോലെ തന്നെ സദാചാരം കൽപ്പിക്കുന്നവരാവണം. അത് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ കഴിയണം. ഏറ്റവും മികച്ച ഒരു പൗരനായി മാറാൻ നമുക്ക് കഴിയണം. നമ്മുടെ കച്ചവട രംഗത്ത്, നമ്മുടെ തൊഴിൽ രംഗത്ത് ഏറ്റവും മാന്യമായി കച്ചവടം ചെയ്യാൻ, സത്യസന്ധനായി കച്ചവടം ചെയ്യാൻ, മായമില്ലാത്ത കച്ചവടം ചെയ്യാൻ ഒരു വിശ്വാസിക്ക് കഴിയണം. നമ്മുടെ അയൽവാസിയോട് ഏറ്റവും മാന്യമായി പെരുമാറാൻ കഴിയണം. അവന്റെ മതം നോക്കാനോ ജാതി നോക്കാനോ പറഞ്ഞിട്ടില്ല ഇസ്ലാം എന്ന് ഇതിന്റെ കൂടെ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ നാടുകളിൽ പ്രയാസങ്ങൾ വരുമ്പോ ഓടി വരാൻ, മതം നോക്കാതെ വരാൻ, പ്രളയങ്ങളുണ്ടാവും, കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളുണ്ടാവും, അപകടങ്ങളുണ്ടാവും. അവിടെ മതം നോക്കാതെ ഓടി വരാൻ ഒരു വിശ്വാസിക്ക് കഴിയണമെന്നാണ്. ഇതൊക്കെ ഈ സമുദായത്തിന് പകർന്നു കൊടുക്കുന്ന, ഈ നാടിന് പകർന്നു കൊടുക്കുന്ന, ഒരു രാജ്യത്തിന് പകർന്നു കൊടുക്കുന്ന അംറു ബിൽ മഅറൂഫായിക്കൊണ്ട് പണ്ഡിത ലോകം എണ്ണിയിട്ടുണ്ട് എന്നാണ്. അതേപോലെ തന്നെ വിജ്ഞാനത്തിൽ മുന്നേറാൻ കഴിയണം. ഇസ്ലാമും ഖുർആനൊക്കെ പഠിക്കുന്നതിന്റെ കൂടെ ഈ നാട്ടിലെ എല്ലാ പ്രൊഫഷനുകളിലും എത്തിപ്പെടാൻ ഒരു വിശ്വാസിക്ക് കഴിയണമെന്നാണ്. നമ്മുടെ സമുദായത്തിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും തുടങ്ങി IAS-കാരും ഒക്കെ ഉണ്ടാകുന്ന തരത്തിലേക്ക് മുസ്ലിം സമുദായത്തിൽ ശാക്തീകരണം ഉണ്ടാവണം. അതിനുള്ള നീക്കുപോക്കുകൾ ഈ ഉമ്മത്തിൽ നിന്ന്, മഹല്ലുകളിൽ നിന്ന്, ഇതിന്റെ ഉമറാക്കളിൽ നിന്ന് ഉണ്ടാകണമെന്ന് ഈ ആയത്തിന്റെ പരിധിയിൽ നമുക്ക് ചേർത്ത് വായിക്കാൻ കഴിയും. നാലാമതായിട്ട് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന വിഷയം വനഹൗ അനിൽ മുൻകർ, അവര് ദുരാചാരത്തെ വിരോധിക്കുകയും ചെയ്യും, തിന്മകളെ വിരോധിക്കുകയും ചെയ്യും. എങ്ങനെയാണ് തിന്മകളെ വിരോധിക്കുക? ഇന്ത്യ പോലുള്ളൊരു മതേതര രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോ വളരെ അർത്ഥവത്തായി വിവേകത്തോടു കൂടി ചർച്ച ചെയ്യേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണിത്. തിന്മ വിരോധിക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്, ശരി, പക്ഷെ അത് എങ്ങനെ എന്നുള്ളതാണ്. അതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തെന്നറിയോ? നമ്മുടെ ജീവിതത്തിലെ തിന്മകളെ ആദ്യം പറിച്ചെറിയണം. നമ്മുടെ ജീവിതത്തിലെ തിന്മകളെ പറിച്ചെറിഞ്ഞിട്ടേ മറ്റൊരാളെ ഉപദേശിക്കാൻ പോകാവൂ. പലിശക്കാരനായ ഒരാൾക്ക് മറ്റൊരാളോട് പോയി എങ്ങനെയാണ് പറയാൻ കഴിയുക പലിശ വാങ്ങരുതത്? മുസ്ലിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഉമ്മത്തിലെ തിന്മകളെ പറിച്ചെറിയാൻ കഴിയണം. അനിസ്ലാമികമായി ഈ ഉമ്മത്തിൽ എന്തുണ്ടോ അത് വൈവാഹിക രംഗത്ത് ധൂർത്താവാം, അത് സ്ത്രീധനമാകാം, അത് ലഹരി ഉപയോഗമാവാം, അത് മറ്റേത് തിന്മയാണെങ്കിലും ആ ഉമ്മത്തിനെ ശാക്തീകരിക്കാൻ, ഉമ്മത്തിൽ നിന്ന് തിന്മയെ പറിച്ചെറിയാൻ, അതിനെ മാറ്റി നിർത്താൻ ആർക്ക് എന്തു കഴിയുന്നോ അത് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമല്ലേ, അത് പള്ളി നോക്കിക്കോളും, അത് കുറെ ഉസ്താദുമാരുണ്ടല്ലോ അവര് നോക്കിക്കോളും, അത് കുറെ ഖത്തീബുമാരുണ്ടല്ലോ അവര് നോക്കിക്കൊള്ളും. അല്ല, ഓരോ വ്യക്തിക്കും അതിൽ ബാധ്യതയുണ്ട് എന്നാണ്. നമ്മുടെ വീട്ടിലെ കല്യാണത്തിന്റെ ദൂരത്ത് ഉസ്താദുമാരല്ല നോക്കേണ്ടത്, അത് നമ്മളാ നോക്കേണ്ടത്. അത് ജീവിതത്തിൽ ഒന്നല്ലേ, അത് കല്യാണം എന്ന് പറഞ്ഞ ഒന്നല്ലേ, അത് കുട്ടികളുടെ സന്തോഷത്തിനാവട്ടെ എന്ന് പറഞ്ഞ് ഹറാമിന്റെ പിറകെ കൂട്ടിക്കൊടുക്കാനല്ല ഒരു വിശ്വാസി തയ്യാറാവേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇതിൽ വലിയ പാഠങ്ങളുണ്ട് എന്നാണ്. നമ്മുടെ വീടിന്റെ മുറ്റം വൃത്തികേടായിട്ട് മറ്റൊരാളുടെ വീടിന്റെ മുറ്റം വൃത്തിയാക്കണമെന്ന് പറയുന്നതിൽ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഉമ്മത്തിനെ ആദ്യം ശുദ്ധീകരിക്കാൻ എന്തു ചെയ്യാൻ കഴിയും, സ്വന്തം നിലക്ക് എന്തു ചെയ്യാൻ കഴിയും എന്നത് ആലോചിക്കുക. കൂട്ടായ്മകളുണ്ടായി സമുദായത്തിലെ എല്ലാ തിന്മകൾക്കെതിരെയും, അത് ശിർക്കിനെതിരെയാവാം, അന്ധവിശ്വാസങ്ങൾക്കെതിരെയാവാം, വിദഅത്തിനെതിരെയാവാം, അതല്ലാതെ കടന്നുകൂടുന്ന സമുദായത്തിനെ ചീത്ത പറയുന്ന, സമുദായത്തിനെ ഇതര മതങ്ങളിൽ ഇകഴ്ത്തി കാണിക്കുന്ന തരത്തിലെ സ്ത്രീധനമാവട്ടെ, ബാക്കിയുള്ള എന്തു പ്രശ്നമാവട്ടെ, അതിനെതിരെ സംസാരിക്കാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടത്, പ്രകോപനങ്ങളിൽ വീഴരുത്. നമ്മൾ ന്യൂനപക്ഷമാണ്. നമ്മെ പ്രകോപിതരാക്കാൻ ഒരുപക്ഷെ ഈ നാട്ടിൽ, ഈ രാജ്യത്ത് ഒരുപാട് ആളുകൾ ഉണ്ടായേക്കാം. നമ്മെ തെരുവിലിറക്കാൻ അവർ ശ്രമിച്ചേക്കാം. നമ്മെ പ്രകോപിപ്പിച്ച് നമ്മുടെ പക്കൽ നിന്ന് വല്ലതും വല്ല അരുതായ്മയും കടന്നു വരട്ടെ എന്ന് അവരാഗ്രഹിച്ചേക്കാം. അവിടെ വിവേകത്തോടു കൂടി നിൽക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അത്തരം സാഹചര്യങ്ങൾ എന്തൊക്കെ വന്നാലും ക്ഷമ അവലംബിക്കാൻ കഴിയണം, വിവേകത്തോടുകൂടി നിൽക്കാൻ കഴിയണം. ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് ജനാധിപത്യ മൂല്യങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തിന്മകൾക്കെതിരെ പോരാടാൻ കഴിയണം. നിയമം കയ്യിലെടുക്കുന്നവരായി പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ മാറാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് നിയമാനുസരണം ജീവിക്കുക എന്നാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, മദീനയിൽ ചെല്ലുമ്പോൾ അവിടെ ക്രൈസ്തവരുണ്ട്, അവിടെ യഹൂദികളുണ്ട്. യഹൂദികളും ക്രൈസ്തവരും നിലനിൽക്കുന്ന ആ നാട്ടിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയെ കെട്ടിപ്പടുക്കുന്നത്. അവിടെയുള്ള യഹൂദികൾക്കൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. അവരുമായി ഉടമ്പടി വെക്കുന്നു, അവരെ സംരക്ഷിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കു കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യവും സാഹചര്യവും സ്വാതന്ത്ര്യവും നമുക്കുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മെപ്പോലെ ബാക്കിയുള്ള മതസ്ഥർക്കും അവരുടേതായ ആചാരങ്ങളിലും അവരുടേതായ വിശ്വാസങ്ങളിലും മുന്നോട്ട് പോകുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ്. അത് വകവെച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. അവരുടെ മതചിഹ്നങ്ങളെ ആദരിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സൗഹൃദം കാത്തു സൂക്ഷിക്കണം, സൗഹൃദം കാത്തു സൂക്ഷിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബാക്കളുടെയും വീടിന്റെ അടുക്കൽ ഒരു സ്ഥലം കിട്ടാൻ വന്നു താമസിക്കാൻ യഹൂദികളായ ക്രൈസ്തവരായ ആളുകൾ മത്സരിച്ചിരുന്നു എന്ന് എന്തുകൊണ്ട്?
ഒരു വിശ്വാസി തന്റെ അയൽക്കാരനോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ് എന്നതുകൊണ്ടാണ്. അവിടെ മതം നോക്കാൻ പറഞ്ഞിട്ടില്ല. തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയർ നിറച്ച് ഉണ്ണുന്നവൻ വിശ്വാസിയല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പറഞ്ഞ ഹദീസിലെവിടെയും അവൻ വിശ്വാസിയാണോ എന്ന് പരിഗണിക്കാൻ പറഞ്ഞിട്ടില്ല. അവൻ ആരായിരുന്നാലും അവനെ പരിഗണിക്കണമെന്ന, ഒരാടിന്റെ കുളമ്പ് കൊണ്ടെങ്കിലും ആലോചിച്ച് നോക്കൂ. അവിടെ സൗഹാർദ്ദ അന്തരീക്ഷം നിലനിർത്തണം. അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു ശ്രമത്തിനും പ്രിയപ്പെട്ടവരെ നമ്മൾ മുന്നോട്ട് പോകാൻ പാടില്ല, ഒരു മുസ്ലിമും പോകാൻ പാടില്ല. അതേപോലെ തന്നെ മൂന്നാമത്തത്, സാമൂഹിക രംഗത്ത് നമ്മുടെ ചേർത്ത് നിർത്തലുകൾ ഉണ്ടാവണം, നമ്മുടെ ഇടപാടുകൾ ഉണ്ടാവണം എന്നാണ്. സൗഹൃദത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വാതന്ത്ര്യവുമായി ചേർത്ത് പറയാവുന്നത് കുഞ്ഞാലി മരക്കാരുടെയും സാമൂതിരി രാജാവിന്റെയും സൗഹൃദത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആ സാമൂതിരി രാജാവിനെ സംരക്ഷിക്കുന്നത് കുഞ്ഞാലി മരക്കാരാണ്. അതേപോലെ തന്നെയാണ് സാമൂഹിക രംഗത്ത് നമ്മൾ ഉണ്ടാവണം. അത് ആരോഗ്യ രംഗത്തുണ്ടാവണം, അതേപോലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാവണം, അതേപോലെ പട്ടിണി മാറ്റുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്ത് വിശ്വാസികൾ ഉണ്ടാവണം. നമുക്കറിയാലോ, നമ്മുടെ നാടിന്റെ ഏറ്റവും ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു എന്നാണ് മൗലാന അബുൽ കലാം ആസാദ്. ആ മൗലാന അബുൽ കലാം ആസാദിന്റെ പിൻഗാമികളായി നമ്മൾ ഉണ്ടാകുമ്പോ ഇന്ന് നാട്ടിലെ ഏറ്റവും വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളായി കേരള സാഹചര്യത്തെ വായിക്കണ്ട. കേരള സാഹചര്യത്തിനപ്പുറത്തുനിന്ന് വായിച്ചാൽ വിദ്യാഭ്യാസം കുറഞ്ഞവരായി, സർക്കാർ സർവീസുകളിൽ പ്രാതിനിധ്യം കുറഞ്ഞവരായി, അരികുവൽക്കരിക്കപ്പെട്ടവരായി വിശ്വാസികൾ മാറുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ കൂട്ടത്തിലെ മൗലാന അബുൽ കലാം ആസാദായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നമുക്കിനിയും പുരോഗതിയിലേക്ക് മുന്നോട്ട് വരാനുണ്ട് എന്നാണ്. നാലാമതായിട്ട് വിവേകത്തോടു കൂടി നമ്മൾ ഇടപെടണം. അത് ഏത് വിഷയം നമ്മൾ സൂചിപ്പിച്ച വിഷയമാണ്. നമ്മെ തെരുവിലിറക്കാൻ, നമ്മെ ആയുധമെടുക്കാൻ പറയുന്നവരുണ്ടാകും, ആയുധമെടുക്കാൻ പ്രേരിപ്പിക്കുന്നവരുണ്ടാവും. അവിടെ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥക്കപ്പുറത്ത്, ഭരണഘടനക്കപ്പുറത്ത്, കോടതികൾക്കപ്പുറത്തേക്ക് ഒരു വിശ്വാസിക്ക് കടന്നു ചെല്ലാൻ പാടില്ല. അത് ദീനീപരമായിട്ടും അത് അംഗീകരിക്കുന്നില്ല എന്നാൽ അത് നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട വിഷയമാണ്. അതേപോലെ രാജ്യത്തോട് സ്നേഹമുള്ളവനാവണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ കാണാൻ കഴിയും. മക്കയിൽ നിന്ന് യാത്ര ചെയ്ത് പലായനം ചെയ്തു പോകുമ്പോൾ മക്കയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വാചകങ്ങൾ എന്തെന്നറിയോ? മക്കേ, നിന്റെ ആളുകൾ എന്നെ നിന്നിൽ നിന്ന് ആട്ടിപ്പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും മക്ക വിട്ടു പോകുമായിരുന്നില്ല എന്ന് കണ്ണീരോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വാചകങ്ങൾ ഹദീസുകളുടെ വരികൾക്കിടയിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. മക്കൾക്ക് വേണ്ടി, മക്ക എന്ന രാജ്യത്തിന് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന കാണാൻ കഴിയും. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന കാണാൻ കഴിയും. നമ്മുടെ നാട്ടിലെ സുരക്ഷിതത്വത്തിന് വേണ്ടി, നമ്മുടെ നാടിന്റെ സമാധാനത്തിന് വേണ്ടി, നമ്മുടെ നാട്ടിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിനെ തരണം ചെയ്യാൻ വേണ്ടി വിശ്വാസികൾ എന്നുള്ള നിലയ്ക്ക് പ്രിയപ്പെട്ടവരെ പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കാൻ, തേടാൻ നമുക്ക് കഴിയണമെന്നാണ്. നമ്മുടെ സാഹചര്യങ്ങളൊക്കെ ചിലപ്പോ എതിരാണെന്ന് നമുക്ക് തോന്നും.
സാഹചര്യങ്ങളൊക്കെ മാറി വരുന്നുണ്ടല്ലോ എന്ന് തോന്നും. ഈ ഭരണം തുടർന്നാൽ ഇനിയും വലിയ പ്രയാസങ്ങളാണല്ലോ ഉണ്ടാവുക എന്ന് നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ചിലപ്പോൾ പിശാച് തോന്നിച്ചേക്കാം. അവിടെയാണ് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് നമ്മുടെ മനസ്സുകൾക്ക് കരുത്തു പകരേണ്ടത്. തളർന്നു പോകേണ്ടവനല്ല വിശ്വാസി. വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത് കാണാൻ കഴിയും സൂറത്ത് ആൽ ഇംറാനിലൂടെ. വലാ തഹിനൂ വലാ തഹ്സനൂ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, നിങ്ങൾ ദൗർബല്യം കാണിക്കരുത്, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യരുത്. വഅൻതുമുൽ അഗ്ലൗന, നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ. ഇൻ കുൻതും മുഅ്മിനീൻ, എങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ഈമാനുണ്ടെങ്കിൽ നിങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല, ഒരു ശക്തിക്കും കഴിയില്ല, ഒരു നിയമത്തിനും കഴിയില്ല, നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ ഈമാനികമായ ഉണർവിലേക്ക് മടങ്ങിപ്പോകാൻ നമ്മെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ വർത്തമാനം കാലഘട്ടങ്ങളിൽ വെല്ലുവിളികളുണ്ട് എന്ന് ചിലപ്പോ നമുക്ക് തോന്നിയേക്കാം, അല്ലെങ്കിൽ ആ വെല്ലുവിളികൾ ചിലപ്പോ നമ്മുടെ കൺമുന്നിൽ കാണുന്നുണ്ടാവാം. വിശ്വാസികളെ, മുസ്ലിങ്ങളായ ആളുകളെ താറടിച്ചു കാണിക്കാനും പ്രയാസപ്പെടുത്താനും അവരുടെ വീടുകൾ തകർക്കുവാനും അവരെ ഈ രാജ്യത്തിന്റെ ഐഡന്റിറ്റി ഇല്ലാത്തവരായി അരികുവൽക്കരിക്കപ്പെടാനുമുള്ള ശ്രമങ്ങളൊക്കെ നടക്കുമ്പോ ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഗ്ലൗന, നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ. എങ്ങനെയാണെങ്കിൽ ഇൻ കുൻതും മുഅ്മിനീൻ, മുഅ്മിനീങ്ങളാണെങ്കിൽ സത്യവിശ്വാസം ഹൃദയത്തിലേക്ക് കടന്നു വരണം. മുസ്ലിം പേരുകൊണ്ടായില്ല, പ്രവർത്തനം കൊണ്ട്, നമസ്കാരം കൊണ്ട്, അതേപോലെ സക്കാത്ത് കൊണ്ട്, നന്മ കൽപ്പിക്കൽ കൊണ്ട്, തിന്മ വിരോധിക്കൽ കൊണ്ട്, അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന സുന്നത്തുകളെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് വിശ്വാസിയാകാൻ കഴിഞ്ഞാൽ ഒരു പ്രയാസവും നമ്മുടെ മുന്നിൽ ഉണ്ടാവില്ല. ഇങ്ങനെ വിശ്വാസികളാവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ നിലക്കുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.